നമസ്കാരം. ഇന്നത്തെ ബി ബി ലൈവ് വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ലൈവിൽ നടന്ന ജയിൽ നോമിനേഷനിൽ ഇന്നലെ നടന്ന ഹോട്ടൽ ടാസ്കിൽ സ്റ്റാറിന്റെ കുറവ് മൂലം റെന നേരിട്ടും, അതുപോലെ ഇന്ന് നടന്ന നോമിനേഷനിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ഷാനവാസും ജയിലിലേക്ക്. ഇന്ന് കൂട്ടായി ഭൂരിപക്ഷം പേരും ഷാനവാസിനെയാണ് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത്. ഷാനവാസ് അംഗീകരിക്കുന്നു. എന്നാൽ തുടക്കം മുതൽ ആകെ ബഹളമയമായിരുന്നു ഇന്നത്തെ മീറ്റിംഗ്. അനീഷ്, ബിന്നി, ജിഷിൻ, അനുമോൾ ഈ നാല് പേരൊഴിച്ച് ബാക്കി എല്ലാവരും കൂട്ടായി അനീഷിനെ ഒന്നിച്ചു നിന്ന് എതിർക്കുകയാണ് ഉണ്ടായത്. എന്നിട്ടും യാതൊരു കുലുക്കവുമില്ലാതെ വളരെ തന്റേടത്തോടെ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എല്ലാവരെയും ഒന്നാന്തരം ഗെയിമിലൂടെ ഷാനവാസ് അടിച്ചിരുത്തുന്നു. ഇതാണ് ഒരാളുടെ will power എന്ന് പറയുന്നത്. ഇപ്പോൾ അനീഷും വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഷാനവാസിന്റെ കൂടെ ഉറച്ചു നിൽക്കുന്നു. ശനിയാഴ്ച ലാലേട്ടന്റെ എപ്പിസോഡിൽ ഷാനവാസ് കുറ്റക്കാരനാണ് എന്ന് പറയുന്നതുവരെ എല്ലാ കാര്യത്തിലും ഷാനവാസിനോടൊപ്പം ഉറച്ചു നിൽക്കുമെന്നാണ് അനീഷ് പറയുന്നത്. ഷാനവാസ് പറയുന്നത് വളരെ ശരിയാണെന്നാണ് അനീഷ് ഇപ്പോഴും ഉറച്ചു പറയുന്നത്. ഹോട്ടൽ ടാസ്ക് കഴിഞ്ഞതോടുകൂടി ഷാനവാസ് വീട്ടിലെ ഒന്നാം നമ്പർ കളിക്കാരനായി മാറിക്കഴിഞ്ഞിരിക്കുകയാണെന്നാണ്. ഏത് കൊലകൊമ്പൻ വന്നാലും ഷാനവാസ് ഒറ്റയ്ക്ക് നേരിടുമെന്ന് അദ്ദേഹം നമ്മളെ കാണിച്ചു തന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നലെ വരെ നല്ല കളി കളിച്ചുകൊണ്ടിരുന്ന ആദില ഈ ഹോട്ടൽ ടാസ്കോടുകൂടി വളരെ ചീത്ത അളിഞ്ഞ കളിയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഹോട്ടൽ ടാസ്കോടുകൂടി വീട്ടിൽ ഒരു പുതിയ ഗ്രൂപ്പ് ഉണ്ടാകാനുള്ള സാധ്യത കൂടി നമുക്ക് മുന്നിൽ കാണേണ്ടതാണ്. ഷാനവാസിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കും.